മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ടും ജീവിതത്തിൽ ഉറയ്ക്കപ്പെടാനും കഴിയാത്തൊരു വ്യക്തിയാണോ നിങ്ങൾ? നിങ്ങൾക്ക് തിരുവചനത്തിനകത്തുനിന്ന് ഒരു ദൈവിക സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി മാറ്റുവാൻ ഞാൻ കൈമാറാൻ ആഗ്രഹിക്കുകയാണ്. യാക്കോബിന് ലേ എന്ന ഭാര്യയിൽ ജനിച്ച മകനാണ് ലേവി. ലേവി ഒരിക്കൽ തൻ്റെ ജീവിതയാത്രയിൽ വാളുകൊണ്ട് സാഹസം കാണിച്ച് അത് നിമിത്തം ചിലരെ നിഗ്രഹിച്ചു. പിതാവായ യാക്കോബിൽ നിന്ന് ലേവിയുടെ മേൽ ശാപം വന്നു വീണു. നീ യാക്കോബിൽ വെറുക്കപ്പെട്ടവനായിരിക്കും, അതുപോലെ നീ ഇസ്രയേലിൽ ചിതറിപ്പാർക്കുകയും ചെയ്യും. ഇതൊരു ശാപമായി ലേവിയുടെ മേൽ, ലേവി ഗോത്രത്തിന്റെ മേൽ വന്നു വീണു. എന്നാൽ പിൽക്കാലത്ത് സീനായി പർവ്വതത്തിൽ നിന്ന് യഹോവയുടെ കൽപ്പലകകൾ വാങ്ങി താഴ്വരയിലെത്തിയ മോശ കണ്ടത് അഹരോന്റെ നേതൃത്വത്തിൽ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആർക്കുന്ന അനുഭവത്തെ കണ്ടു. മോശ കയ്യിലിരുന്ന കൽപ്പലകകൾ എറിഞ്ഞുടച്ച ശേഷം പാളയത്തിൽ വന്ന് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, യഹോവയുടെ പക്ഷത്തുള്ളവർ എൻ്റെ അടുക്കിലേക്ക് മാറി നിൽക്കുക. മോശയുടെ ഈ വാക്കുകൾ കേട്ട് പതിനൊന്ന് ഗോത്രങ്ങൾ യഹോവയുടെ പക്ഷത്തേക്ക് മാറി നിൽക്കാതിരുന്നപ്പോൾ ലേവി ഗോത്രം ശാപം വീണ ചിതറിപ്പോകുമെന്നും മറ്റുള്ളവരാൽ പകയ്ക്കപ്പെടുമെന്നും ശാപം വീണ ലേവി ഗോത്രം യഹോവയുടെ പക്ഷത്തേക്ക് മാറി നിൽക്കുവാനിടയായി തീർന്നു. അത് നിമിത്തം ദൈവം ആമേൻ ആ ഗോത്രത്തെ തൻ്റെ പദ്ധതികൾക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. യാക്കോബിന്റെ ശാപം പേറി ജീവിക്കേണ്ട, ചിതറിപ്പാർക്കേണ്ട, അല്ലെങ്കിൽ വെറുക്കപ്പെട്ടവരായി സഹോദരന്മാരുടെ ഇടയിൽ കഴിയേണ്ട ആ ഗോത്രം മറ്റുള്ളവർക്കൊരനുഗ്രഹമായി മാറി, മറ്റു ഗോത്രങ്ങൾക്കൊരനുഗ്രഹമായി മാറി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറുക മാത്രമല്ല, ഇപ്രകാരം പറയുന്നു, വർഷത്തിൽ ഏറ്റവും അധികം നാൾ അവർ നഗരത്തിനകത്ത് പാർത്ത് ദൈവത്തിൻ്റെ നാമത്തെ ഉയർത്തുവാൻ ദൈവം അവരെ ഉപയോഗിച്ചു. ചിതറിപ്പോകേണ്ടവർ, വെറുക്കപ്പെടേണ്ടവർ, തള്ളിക്കളയേണ്ടവർ, അകറ്റി മാറ്റി നിർത്താൻ ശാപം വീണവർ, എന്നാൽ യഹോവയുടെ പക്ഷത്തേക്ക് മാറി നിന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ദൈവം അവരുടെ ചരിത്രത്തെ മാറ്റിമറിച്ചു. അവരുടെ മേൽ കിടന്ന ശാപങ്ങൾ അഴിച്ചു അവരെ മറ്റുള്ളവർക്ക് അനുഗ്രഹമാക്കി മാറ്റി. അതെ, ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ഓർപ്പിക്കട്ടെ, മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ടൊരു ജീവിതമാണ്. തെറ്റായ ചില ജീവിത രീതികൾ, തെറ്റായ ചില പ്രവർത്തനങ്ങൾ നിമിത്തം ജീവിതത്തിൽ ഇന്നും ഉറയ്ക്കപ്പെടാൻ കഴിയാതെ മറ്റുള്ളവരാൽ വെറുക്കപ്പെട്ട് അലയുമാറാകുന്ന ജീവിതത്തിനകത്താണ് നിങ്ങൾ കഴിയുന്നത്. ഞാൻ ഇന്ന് ഇങ്ങനെ പറയാം, ദൈവപക്ഷത്തേക്ക് മാറി നിൽക്കുക, ദൈവ പദ്ധതികളുടെ ഭാഗമാകുക, ദൈവശബ്ദങ്ങളെ സ്വീകരിക്കുക. നിശ്ചയമായിട്ടും ഞാൻ ഇപ്രകാരം പറയാം, നിങ്ങളുടെ മേൽ ഇപ്പോൾ വീണ് കിടക്കുന്ന ശാപങ്ങൾ, ഇപ്പോൾ നിങ്ങൾ ഉറയ്ക്കപ്പെടാൻ കഴിയാത്ത മേഖലകൾ എല്ലാം ദൈവം എടുത്തു മാറ്റി ദൈവം നിങ്ങളെ പട്ടണത്തിനകത്ത്, നഗരത്തിനകത്ത് ഉറപ്പിക്കും.
മറ്റുള്ളവരാൽ പകയ്ക്കപ്പെട്ട് ജീവിക്കേണ്ട നിങ്ങളുടെ ജീവിതത്തെ, വെറുക്കപ്പെട്ട അനുഭവത്തോടെ ജീവിക്കേണ്ട നിങ്ങളുടെ ലൈഫിനെ ദൈവം നിങ്ങൾ അവർക്കൊരു അനുഗ്രഹമായി മാറും. കുടുംബങ്ങൾക്ക്, ദേശങ്ങൾക്ക്, തലമുറകൾക്ക്, ബന്ധുക്കൾക്ക്, ചാർച്ചക്കാർക്ക് നിങ്ങൾ ഒരനുഗ്രഹമായി മാറും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പക്ഷത്തേക്ക് ചേർന്ന് നിൽക്കുക. ദൈവം നിങ്ങളുടെ അവസ്ഥകളെ മാറ്റും. God bless you. Amen.